ഞങ്ങൾ ഇതുവരെ ചോദിച്ച ഒരു ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആദ്യത്തെ ദിവസം കമ്പനിയെ പുകഴ്ത്തിയാണ് സംസാരിച്ചത്. ഇതുപോലൊരു കമ്പനി വേറെ ഇല്ല എന്ന് പറഞ്ഞ ആ കമ്പനിയുടെ പ്രൊപ്പഗാൻഡ മാനേജരെ പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിറ്റേ ദിവസം പറയും, ഇത് ഡൽഹി കുപ്രസിദ്ധമായ ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇതിന്റെ ഉടമകൾ. ഒന്ന്. രണ്ട്, ഇവര് ഈ ലിക്കർ പ്ലാന്റ് ഉണ്ടാക്കിയ പഞ്ചാബിൽ 4 കിലോമീറ്റർ വിസ്തൃതിയിലെ മുഴുവൻ ഭൂഗർഭജലവും മലിനമാക്കിയ ആളുകളാണ്. അതിന് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പഞ്ചാബ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും അവർക്കെതിരായി കേസെടുത്തിട്ടുള്ളതാണ്. ഈ മദ്യം ഉണ്ടാക്കുന്നതിന്റെ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് മുഴുവൻ അവര് ബോർവെല്ലിൽ കൂടി ഭൂഗർഭജലത്തിലേക്ക് തള്ളിവിട്ട് ഇത് മുഴുവൻ കണ്ടുപിടിച്ചാണ് ഇൻസ്പെക്ഷൻ നടത്തി സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്. അങ്ങനെ കുപ്രസിദ്ധമായ ഒരു കമ്പനിക്ക് എന്തിനു കൊടുത്തു? പിന്നെ ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്താ? മാറി മാറി പറയാണ്, ഈ കമ്പനി മാത്രമേ അപേക്ഷ കൊടുത്തുള്ളൂ എന്നാണ്. ഇങ്ങനെ മദ്യ നയം മാറ്റി പുതിയ ഡിസ്റ്റിലറികൾ ഇത് കൊടുക്കാൻ, മദ്യനിർമ്മാണത്തിനുള്ള സംവിധാനങ്ങൾ കൊടുക്കാൻ പോകുന്നു എന്ന് വേറെ ആരാണ് അറിഞ്ഞത്? കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഡിസ്റ്റിലറികൾ ഇതറിഞ്ഞോ? അറിഞ്ഞോ? കേരളത്തിൽ കുറെ ഡിസ്റ്റിലറികൾ പണ്ട് മുതലേ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിപ്പോ മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഈ കമ്പനി മാത്രമേ അറിഞ്ഞുള്ളൂ. ഇന്ത്യയിലെ വേറെ ഒരു കമ്പനി ഇങ്ങനെ ഗവൺമെന്റ് ഇത് കൊടുക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞില്ല. എന്നിട്ട് ഇവരുടെ മാത്രം അപേക്ഷയുള്ളതാണ്. ഇത് 2024-ൽ തുടങ്ങിയതാണ്. എന്ത് രഹസ്യമാണ് ഇതിനകത്തുള്ളത്? എന്തിനാണ് ഇത് രഹസ്യമാക്കി വെച്ചത്? 3 മാസം മന്ത്രി കയ്യിൽ ഫയൽ വെച്ചു. പാലക്കാട് ഇലക്ഷൻ പ്രഖ്യാപിച്ച എന്താണ് ഇത് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് 6 ദിവസം കഴിഞ്ഞിട്ട് ഇത് കൊടുക്കുന്നത്? എന്ത് രഹസ്യമാണ് ഇതിനകത്ത് ഉണ്ടായത്? ഇത് വളരെ ട്രാൻസ്പെറന്റ് ആയി. നിങ്ങൾ മദ്യനയം മാറ്റിയെങ്കിൽ കൊള്ളാം, പക്ഷെ മദ്യനയത്തിൽ 24-ാമത്തെ പോയിന്റ് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതെന്തൊക്കെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്? Ethanol plant, multi feed distillation unit, IMFL bottling plant, breweries, അതുപോലെ സ്പിരിറ്റ് പ്ലാന്റ്, ബ്രാൻഡി ഉണ്ടാക്കാനുള്ള സംവിധാനം, വൈൻ ഉണ്ടാക്കാൻ എല്ലാം കൊടുത്തേക്കുക. എല്ലാം ഈ ഒറ്റ കമ്പനിക്ക് കൊടുത്തേക്കുക. അവർ കോളേജ് തുടങ്ങാനെന്ന് പറഞ്ഞ് ഈ എലപ്പുള്ളി പഞ്ചായത്തിൽ വാങ്ങിച്ച് പഞ്ചായത്തിനെ വരെ പറ്റിച്ച് കോളേജ് തുടങ്ങാൻ പോണെന്ന് പറഞ്ഞ് പഞ്ചായത്ത് അധികൃതരെ പറ്റിച്ചിട്ട് ഈ ഭൂമി മേടിച്ചാണ് 2 കൊല്ലം മുമ്പ്. അപ്പൊ ഇത് നേരത്തെ ഈ ഡീല് തുടങ്ങിയതാണ് ഈ കമ്പനി ആയിട്ട് മാത്രം. വേറെ ഒരു കമ്പനിക്കും കേരളത്തിൽ ഒരാൾക്കും, ഈ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അല്ലാതെ ഒരാൾക്കും ഇതറിയില്ല, ഉദ്യോഗസ്ഥന്മാർ.
പ്രത്യക്ഷ സമരം കോൺഗ്രസ് തന്നെ.
തീർച്ചയായിട്ടും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പാലക്കാട് ശ്രീ VS അച്യുതാനന്ദന്റെ ഒക്കെ നേതൃത്വത്തിൽ അല്ലെ, MP Veerendrakumar, എല്ലാവരുടെയും നേതൃത്വം, നമ്മുടെ എല്ലാവരുടെയും സമരത്തിന്റെ ഭാഗമായി കൊക്കക്കോള പ്ലാന്റ് അവിടെ അടച്ചുപൂട്ടിയതാണ് പ്ലാച്ചിമടയിലെ, അല്ലേ? അവിടെയാണ് ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ആവശ്യമുള്ള ഈ പ്ലാന്റ് തുടങ്ങുന്നത്. ദശലക്ഷക്കണക്കിന്, മില്യൺസ് ഓഫ് ലിറ്റർ വെള്ളം വേണം. വെള്ളമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു അസംസ്കൃത വസ്തു. പാലക്കാട് കൊടുക്കാൻ എന്നിട്ട് പറയും വാട്ടർ അതോറിറ്റി കൊടുക്കും. വാട്ടർ അതോറിറ്റി ആര് ഇവര് വീട്ടിൽ നിന്നെടുത്താണോ കൊടുക്കുന്നത്? വാട്ടർ അതോറിറ്റിയുടെ പണി എന്താ? അവിടെ സാധാരണക്കാർക്ക് വെള്ളം കൊടുക്കലാണ്. അതുവരെ പരാജയപ്പെട്ടിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിക്ക് അവിടെ ആവശ്യമുള്ള വെള്ളം സാധാരണക്കാർക്ക് വിതരണം ചെയ്യാൻ വാട്ടർ അതോറിറ്റി പാലക്കാട് പരാജയപ്പെട്ടിരിക്കുക. മലമ്പുഴ ഡാമിൽ ആവശ്യത്തിനുള്ള വെള്ളമില്ല, പാലക്കാടേക്ക് ആവശ്യമുള്ള വെള്ളമില്ല. അപ്പൊ ഇല്ലാത്ത വെള്ളം എവിടെ നിന്നാണ് വാട്ടർ അതോറിറ്റി ദശലക്ഷക്കണക്കിന് വെള്ളം ഈ കമ്പനിക്ക് വേണ്ടി കൊടുക്കാൻ പോകുന്നത്? വാട്ടർ അതോറിറ്റിയുടെ ജോലി ഈ കമ്പനിക്ക് വെള്ളം കൊടുക്കലാണോ? ആണോ? അപ്പൊ ഇതെല്ലാം ഇത് ഭൂഗർഭജലം ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ഇവരുടെ ഈ പ്ലാന്റ് തുടങ്ങുമ്പോൾ തന്നെ ദശലക്ഷക്കണക്കിന് വെള്ളം വേണം. അവർക്കൊരു അര ഡസൻ പ്ലാന്റാണ് തുടങ്ങാൻ വേണ്ടിയിട്ട് അനുമതി കൊടുത്തിരിക്കുന്നത്. ഒരു തരി വെള്ളമില്ലാത്ത ഏറ്റവും കൂടുതൽ കേരളത്തിൽ ജലക്ഷാമം അനുഭവിക്കുന്ന പാലക്കാട്. അപ്പൊ പറയും ഇപ്പൊ ജലക്ഷാമത്തെ കുറിച്ച് ഞാൻ ഡേ വണ്ണിൽ പറഞ്ഞിരുന്നു. ആദ്യത്തെ ദിവസം ഇവര് കഞ്ചിക്കോടെന്നാ പറഞ്ഞത്, എലപ്പുള്ളി പഞ്ചായത്തിലാണ്. ഡേ വണ്ണിൽ പറഞ്ഞിരുന്നു ജലക്ഷാമവും ഈ കമ്പനിയുടെ ഷെയ്ഡി കമ്പനിക്ക്, ഷെയ്ഡി ഇടപാടുകൾ നടത്തുന്ന ഈ കമ്പനിക്ക് മാത്രം ഇത് കൊടുക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാണ്. അതിൻ്റെ അകത്ത് അഴിമതി നടന്നിട്ടുണ്ട്.